മിഥുനം രാശിക്കാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വ്യാഴമാറ്റം എങ്ങനെയുള്ള ഫലമാണ് പ്രദാനം ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ വ്യാഴം നിലകൊള്ളുന്ന സ്ഥാനമെന്ന് പറയുന്നത് മിഥുനം രാശിയിലാണ്. അപ്പോൾ ജന്മ വ്യാഴമായിട്ടാണ് നിങ്ങൾക്ക് നിലകൊള്ളുന്നത്. അപ്പോൾ ജന്മ വ്യാഴത്തിൽ നിങ്ങൾക്ക് എന്തു ഫലം പ്രദാനം ചെയ്യും? അപ്പോൾ വ്യാഴൻ്റേതായ മാറ്റം വന്ന് വരുമ്പോൾ അദ്ദേഹം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതല്ല, എവിടെ ദൃഷ്ടി പതിപ്പിക്കുന്നു എന്നുള്ളതിലാണ് പ്രധാനമായും നമുക്ക് വിജയം പ്രദാനം ചെയ്യുന്ന ഒരു സാഹചര്യത്തെ കാണേണ്ടത്. അപ്പോൾ ഇവിടെ വന്നിട്ട് അഞ്ചാം ഭാവം, ഏഴാം ഭാവം, ഒൻപതാം ഭാവം എന്നിങ്ങനെ മൂന്ന് ഭാവങ്ങളിലേക്കാണ് അദ്ദേഹത്തിൻ്റെതായ ദൃഷ്ടി പതിയുന്നത്. അതായത് അഞ്ചാം ഭാവമായിട്ട് തുലാം രാശിയെയും ഏഴാം ഭാവമായിട്ട് ധനുരാശിയെയും ഒൻപതാം ഭാവമായിട്ട് കുംഭം രാശിയെയുമാണ് അദ്ദേഹം നോക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഫലമാണ് നിങ്ങൾക്ക് ഇവിടെ ഞാൻ പറയാനായിട്ട് പോകുന്നത്. എന്തായാലും മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ ജന്മഗുരുവാണെങ്കിൽ തന്നെയും വളരെയധികം നല്ല ഫലം പ്രദാനം ചെയ്യും. കാരണം പാതകാധിപത്യമാണ് പറയുന്നതെങ്കിലും നമുക്ക് ഇവിടെ അഞ്ച്, ഏഴ്, ഒൻപത് ഭാവങ്ങൾ വളരെ നന്മയാണ് പ്രദാനം ചെയ്യുന്നത്. ഈ ഒരു മാറ്റം കൊണ്ട് തന്നെ തൊഴിൽപരമായ രീതിയിലൊക്കെ പ്രൊമോഷന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരുന്നവർക്കൊക്കെ അതിൻ്റേതായ രീതിയിലുള്ള ഒരു മാറ്റമൊക്കെ ലഭിക്കുന്ന സാഹചര്യം. അതുപോലെ വിദേശ യാത്ര, വിദേശത്ത് പോയി എന്തെങ്കിലുമൊക്കെ തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെയും അതിൻ്റേതായ രീതിയിലുള്ള വിസയൊക്കെ സ്റ്റാമ്പ് ചെയ്ത് കിട്ടുന്ന ഒരു കാലഘട്ടം കൂടി ആയിരിക്കും. അങ്ങനെ തൊഴിൽപരമായ രീതിയിലുള്ള ഒരു മുന്നേറ്റം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്ന സാഹചര്യമാണ്. അതുപോലെ കുടുംബാന്തരീക്ഷത്തിൽ എന്തെങ്കിലുമൊക്കെ വഴക്കുകൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തീരുന്ന കാലഘട്ടം. അതുപോലെ തന്നെ കുട്ടികളില്ലാതിരുന്നവർക്കൊക്കെ തന്നെ അതിൻ്റേതായ ചികിത്സയൊക്കെ നടത്തി മുന്നിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നവർക്ക് കുട്ടികളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം. അങ്ങനെ നിരവധി നല്ല കാര്യങ്ങൾ, വിവാഹം തടസ്സപ്പെട്ടു പോയവർക്ക് വിവാഹം നടക്കുന്ന കാലഘട്ടം കൂടിയൊക്കെ ആയി മാറുന്ന ഒരു നല്ല ഫലം തന്നെയാണ് വ്യാഴം നിങ്ങൾക്ക് നൽകുന്നത്. അഞ്ചാം ഭാവമെന്ന് പറയുന്നത് പൂർവികമായ സ്വത്തിനെയും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെയുമൊക്കെ കണക്കാക്കപ്പെടുന്ന ഒരു രാശിയാണ്. അപ്പോൾ ഈ അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടി പതിയുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കുടുംബപരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ സ്വത്ത് വകകളൊക്കെ പാർട്ട്ണർഷിപ്പായിട്ട് അല്ല എഴുതി കിട്ടാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുപോലെ തർക്കങ്ങളിലിരിക്കുന്ന വസ്തുവകകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനുണ്ടെങ്കിൽ അതൊക്കെയും ലഭിക്കുന്ന കാലഘട്ടം. അതുപോലെ കോർട്ട് കേസ് വഴക്കുകളൊക്കെ ആയി ഈ ഭൂമി സംബന്ധപ്പെട്ട ഇടപാടുകളൊക്കെ ഇരിക്കുന്നെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് തീർപ്പായി കിട്ടുന്ന ഒരു കാലഘട്ടം, ഒത്തുതീർപ്പായി കിട്ടുന്ന കാലഘട്ടം തന്നെയാണ്. കുട്ടികളില്ലാതെ I V എഫിൻ്റെ ചികിത്സയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് ആ ഒരു ചികിത്സയൊക്കെ ഫലവത്തായി വരികയും അതിൻ്റേതായ പൂർണ്ണതയിലെത്തി കുഞ്ഞു ജനിക്കുന്ന ഒരു സാഹചര്യവും ഈ വർഷമുണ്ടാകും. അതായത് ഒരു വർഷക്കാലത്തേക്കാണ് ഗുരു ഈ ഒരു രാശിക്കുള്ളിലേക്ക് നിലകൊള്ളുക. അതായത് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെ അദ്ദേഹം ഈ ഒരു രാശിക്കുള്ളിൽ തന്നെ ഉണ്ടാവും. അതിനുള്ളിൽ നിങ്ങൾക്ക് ഈ പറയുന്ന നന്മകളൊക്കെയും ലഭിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അതിനായിട്ടുള്ള പ്രയത്നങ്ങൾ എത്രയാണോ അത്രത്തോളം ഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ്. പ്രയത്നിക്കാതിരിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുകയുമില്ല. ഇതുവരെ ഇത്രത്തോളം കഷ്ടതകളൊക്കെ അനുഭവിച്ചു, ഇനി എന്തനുഭവിക്കാനിരിക്കുന്നു എന്നുള്ള ചിന്തയോടുകൂടി ഒരു പിൻവലിച്ചിലാണെങ്കിൽ നിങ്ങൾക്ക് അതൊന്നും തന്നെ ലഭിക്കുന്ന സാഹചര്യമില്ല. വീണ്ടും വീണ്ടും നമ്മൾ വാതിലുകളിൽ മുട്ടുമ്പോൾ തന്നെയാണ് നമുക്കൊരു വിജയം ലഭിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടമാണ് നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതെന്ന് ഞാൻ പറയുകയാണ്. ഒപ്പം തന്നെ രാഹു കേതുവിൻ്റെ മാറ്റവും നല്ല അനുകൂല ഫലങ്ങളാണ് മിഥുന രാശിക്കാർക്ക് നൽകുന്നത്. വളരെയധികം നല്ല ഫലം നിങ്ങൾക്കുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കുക. ഇപ്പോൾ കുടുംബ കോടതിയിലൊക്കെ ഉള്ള കേസുകളൊക്കെ ഉണ്ടാവും. പലർക്കും വിവാഹബന്ധം വേർപെടുത്താനൊക്കെ കൊടുക്കുകയും പിന്നീട് അത് വേണ്ട എന്ന് ഉള്ള ഒരു തീരുമാനത്തിലൊക്കെ ഇരിക്കുന്ന വ്യക്തികളൊക്കെയും ഉണ്ടാവും. കാരണം അത് അങ്ങനെ ചെയ്യേണ്ട ഇല്ലായിരുന്നു എന്ന് തോന്നുന്ന ഒരു സാഹചര്യം. അപ്പോൾ നിലവിൽ ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ തന്നെ അതൊക്കെ തീർപ്പായി വീണ്ടും ദാമ്പത്യമൊക്കെ നല്ല രീതിയിൽ മുന്നിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ വ്യാഴം നിങ്ങൾക്ക് നൽകുന്നത്. എന്തായാലും കേസ് വഴക്കുകൾ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെയും നൂറ് ശതമാനവും വ്യാഴം നിങ്ങൾക്ക് നല്ല ഫലം തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ അനുകൂലമായ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിച്ച് അത് ഒത്തുതീർപ്പാക്കി മാറ്റേണ്ടത് നിങ്ങളുടെ തന്നെ കടമയാണ്. വാശി വൈരാഗ്യമൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ കാണിക്കുവാൻ പാടുള്ളതല്ല എന്ന് കൂടി ഞാൻ പറയുകയാണ്. ഏഴാം ഭാവമായി ദൃഷ്ടി പതിപ്പിക്കുന്നത് ഗുരുവിൻ്റേതായ വ്യാഴത്തിൻ്റെ സ്വന്തം വീടായ ധനു രാശി തന്നെയാണ്. ധനുവും മീനവും വ്യാഴത്തിൻ്റേതായ സ്വന്തം വീട് തന്നെയാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്നത് ധനു രാശിയിലായതുകൊണ്ട് തന്നെ വിവാഹം സംബന്ധപ്പെട്ട ഇടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തീർപ്പുകൾ എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്നെങ്കിൽ അതിനൊക്കെ തന്നെ പൂർണ്ണത വരികയും നല്ല ഒരു തീർപ്പുണ്ടാകുകയും വിവാഹം നടക്കുന്ന ഒരു കാലഘട്ടം കൂടി തന്നെയാണ്. ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾക്ക് നേരത്തെ വന്നിട്ട് പോയ ജാതകങ്ങളായിരിക്കും വീണ്ടും തിരിച്ച് വന്ന ജാതകം ഈ വിവാഹം ഉറപ്പിക്കാമെന്ന് പറഞ്ഞു വരികയും ചെയ്യുക എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വിവാഹം സംബന്ധപ്പെട്ട ഇടങ്ങളിലും ഇവിടെ ഏഴാം ഭാവത്തിൻ്റേതായ ദൃഷ്ടിയിൽ വരുന്നത് കൊണ്ട് വളരെ നല്ല ഫലം തന്നെയാണ് പറയാനായിട്ടുള്ളത്. ഇപ്പോൾ വരൻ പെണ്ണ് കണ്ടിട്ട് പോയിട്ടുള്ള ഒരു സാഹചര്യമാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് യാതൊരുവിധ മറുപടിയും ഇതുവരെ ലഭിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അനുകൂലമായ ഒരു നല്ല ഒരു മറുപടി തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളതാണ് യഥാർത്ഥമായ ഒരു കാര്യം. ഏറിയ പങ്കും വിവാഹ തടസ്സമുള്ളവരൊക്കെ തന്നെ പൗർണമി ദിനം വരുന്ന സമയത്ത് നിങ്ങൾ ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ദുർഗാ ഭഗവതിക്ക് മുന്നിൽ നിങ്ങൾ സ്വയംവര അർച്ചന ഒക്കെ നടത്തി പ്രാർത്ഥിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യം തന്നെയാണ്. പൗർണമി ദിനത്തിൽ നിങ്ങളത് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ സ്വന്തമായി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു പാർട്ട്ണർഷിപ്പ് ബന്ധമൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം തെളിഞ്ഞു കിട്ടുന്ന ഒരു സമയം, അതായത് ബിസിനസ്സൊക്കെ കുറച്ചുകൂടി ഡെവലപ്മെൻറ്റ് ചെയ്യാനായിട്ട് ഒരു പാർട്ട്ണർഷിപ്പ് വഴി എന്തെങ്കിലുമൊക്കെ തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ഒരു സാഹചര്യം തെളിഞ്ഞു വരുന്ന ഒരു സമയം കൂടി തന്നെയാണ്. ഒരു സുഹൃത്ത് വഴി നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു അനുകൂലമായ ഭാവം ലഭിക്കുകയും അതിൽ കൈകൊടുത്ത് മുന്നിലേക്ക് പോകുന്നതോടുകൂടി തന്നെ നല്ല വിജയം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയായി മാറും ഈ കാലഘട്ടം, വ്യാഴത്തിൻ്റെ മാറ്റം തരുന്ന ഈ ഒരു വർഷ കാലഘട്ടം.
അടുത്തതായിട്ട് ഒൻപതാം ഭാവത്തെയാണ് വ്യാഴൻ ദൃഷ്ടി പതിപ്പിക്കുന്നത്. അതായത് കുംഭം രാശി, ശനിയുടെ വീടായ കുംഭം രാശിയിലേക്കാണ് ദൃഷ്ടി പതിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബിസിനസ് സംബന്ധപ്പെട്ട ഇടങ്ങൾ, അതായത് ഇരുമ്പ് സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ തൊഴിലുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ വളരെയധികം മുന്നേറ്റങ്ങൾ ഒക്കെ നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഇപ്പോൾ ബസ് ബസ് ഓണർമാരൊക്കെ ആണെങ്കിലും ശരി, അല്ലെങ്കിൽ ബസ്സിൻ്റെ തൊഴിലാളികളൊക്കെ ആണെങ്കിലും ശരി, ഇപ്പോൾ മെക്കാനിക് ആണെങ്കിലും ശരി, അങ്ങനെയുള്ള എന്ത് ഇരുമ്പ് സംബന്ധപ്പെട്ട എന്ത് തൊഴിൽ ചെയ്യുന്നവർക്കും ശനി ഭഗവാന്റേതായ ആ ഒരു ഇടപെടൽ കാരണം കൊണ്ട് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്നത് കൊണ്ടും വളരെയധികം നല്ല ഫലം തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്. അതായത് തൊഴിൽ മുന്നേറ്റങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭാഗ്യസ്ഥാനമാണത്. ചിലരുടെയൊക്കെ സ്ഥാപനങ്ങളിൽ സത്യസന്ധത ഇല്ലാത്ത ചില വ്യക്തികളാൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നിരിക്കും. അതൊക്കെ തന്നെ ഇപ്പോൾ മാറി നല്ല നിലയ്ക്ക് നല്ല സത്യസന്ധതയോടുകൂടി പ്രവൃത്തി ചെയ്യുവാൻ കഴിവുള്ള വ്യക്തികൾ നിങ്ങൾക്ക് ലഭിക്കുകയും അത് നിങ്ങൾക്ക് ഗുണപരമായ തൊഴിൽപരമായ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന ഒരു സാഹചര്യവും ഇവിടെ നിങ്ങൾക്ക് സൃഷ്ടിക്കപ്പെടും. അതുപോലെ അച്ഛനോടും അമ്മയോടും അതുപോലെ തന്നെ അമ്മാവന്മാരോടുമൊക്കെ വലിയ രീതിയിലൊക്കെ വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നവർക്കൊക്കെ ആ വഴക്കുകളൊക്കെ പ്രശ്നങ്ങളൊക്കെ തീർന്ന് അവരുമായിട്ട് സാധാരണ രീതിയിൽ നല്ല ബന്ധം സ്ഥാപിച്ച് പഴയ രീതിയിൽ മുന്നിലേക്ക് പോകാനുള്ള ഒരു വഴിയും നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നതൊക്കെ തീരുന്ന ഒരു സമയമാണ്. ഇല്ലാത്തവർക്ക് അത് തുടങ്ങുന്ന സമയവും കൂടിയായിരിക്കുമെന്നുള്ളതും കൂടി മനസ്സിലാക്കുക. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് ഇങ്ങനെ ഒരു നല്ല ഒരു യോഗകരമായ ഒരു ഫലം ലഭിക്കുക എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ഇനി ഇതുപോലുള്ള ഒരു വർഷം നമുക്ക് ലഭിക്കണമെങ്കിൽ വീണ്ടും പന്ത്രണ്ട് ആണ്ടുകാലം കാത്തിരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു വർഷത്തിനുള്ളിൽ നമ്മളെടുക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളുടേതായ പ്രയത്നങ്ങളും വലിയ രീതിയിലുള്ള വിജയം തന്നെയായിരിക്കും നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയുക. കാരണം ഇവിടെ ജാക്ക് പോട്ട് അടിക്കുമെന്നോ ലോട്ടറി അടിക്കുമെന്നോ ഒന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ കൊടുക്കുന്ന നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിനുള്ള ആ ഒരു കഴിവ് എത്രത്തോളം നിങ്ങളതിന് പ്രസൻറ്റ് ചെയ്യുന്നുവോ അതിൻ്റേതായ പൂർണ്ണ ഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. കാരണം ഇത്രയും കാലം ഞാൻ ഇത്രയൊക്കെ അനുഭവിച്ചല്ലോ, ഇനി ഇതിൽ കൂടുതൽ എന്ത് അനുഭവിക്കാനെന്ന ചിന്താഗതിയൊക്കെ ആണെങ്കിൽ അതൊക്കെ മാറുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങൾക്ക് വീണ്ടും പുതിയ ഒരു ജീവിതം തുടങ്ങി വീണ്ടും ഒരു മുന്നേറ്റം ലഭിക്കാനാകും എന്ന് തോന്നുന്ന ഒരു സമയം കൂടിയാണ്. അത് വിജയത്തിലേക്ക് എത്തുകയും ചെയ്യുമെന്നുള്ളതാണ് എനിക്ക് ഇതുവഴി നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് രാഹു കേതുവിൻ്റേതായ മാറ്റത്തെക്കുറിച്ചിട്ടാണ്. അതായത് പതിനെട്ടാം തീയതി മാറിയ രാഹുവിൻ്റെയും കേതുവിൻ്റെയും കൂടി ഫലം കൂടി നിങ്ങൾക്ക് ആക്റ്റീവായി അനുകൂലമാക്കി എടുക്കേണ്ടതും വളരെയേറെ അത്യാവശ്യമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.